അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. അന്ത്യലോക പ്രവാചക അമ്പിയാക്കളില്ലാതിക, അന്ത്യലോക പ്രവാചക അമ്പിയാക്കളില്ലാതിക, വൻപദവിയുള്ള താജുൽ അംബിയ മുസ്തഫ ത്വഹ വിട്ടേ ലോകേ കറഹ്മത്തെ ലോചേന മണിമുത്തേ സർവോതിലും ഉന്നത സാക്ഷി റസൂലേ. ആകെ ലോകെ കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഹക്കാണ് കൂനമറായി ബക്കാവു വിട്ട നബി പക്കാ മദീന തണവായി. ഹാരിതുമെത്തിടുക ഈരാറുമൊത്ത ഷെഹർബാറാൽ പൂറുത്ത പിറകെ. ഹക്കാണ് കോനമറായി ബക്കാവു വിട്ട നബി പക്കാ മദീന തണവായി. ഹാരിതുമെത്തിടുക ഈരാറുമൊത്ത ഷെഹർബാറാൽ പൂറുത്ത പിറകെ. തക്കോവർ ഹാമിദരും മിക്കോർ സ്വഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ. ജാസൂസൊരുത്തർ വരെ യാസിൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളായി. ബക്കാതി സാവർ വൈറുക്കാകെ ഏറിയ ചരക്കാടെ പൊന്നു ചുമയാ വാരുന്നു വാതി ബദർ ചേരുന്ന വർഗധികം ഊരിന്നൂരുങ്ങി ഹജറായി. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനിബിയം ഹബീബുള്ള ഇറയൂന്റെ കനിയേ സുല്ലല്ല. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനിബിയം ഹബീബുള്ള ഇറയൂന്റെ കനിയേ സുല്ലല്ല.
പതിമക്ക് തുതിത്തുള്ള മലരില്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവള്ളി, പെരിയോന്റെ കുതുസില മയിലല്ലേ. പതിമക്ക് തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവള്ളി, പെരിയോന്റെ കുതുസില മയിലല്ലേ. മർഹബായ നൂറ് ഐനി, മർഹബായ ജദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. നൂറേ പൂമതി അങ്ങുറങ്ങും സന്നിധി, പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി. നൂറേ പൂമതി അങ്ങുറങ്ങും സന്നിധി, പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി. അധിപതി പെരിയോനെ നീ വിധി അരുളിടുക്കോനെ, സദൈതൈരവാനെ തൗഫീക്ക് താരഹീം. അധിപതി പെരിയോനെ നീ വിധി അരുളിടുക്കോനെ, സദൈതൈരവാനെ തൗഫീക്ക് താരഹീം. നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി, പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി. സുരപതി സരണി സുഹൃതം വിരിച്ചൊരു ധരണി, സുബ്ഹാന്റെ സമ്മാനം തിരുഗുരു മദനി. സുരപതി സരണി സുഹൃതം വിരിച്ചൊരു ധരണി, സുബ്ഹാന്റെ സമ്മാനം തിരുഗുരു മദനി. അഖില ലോക സീതി അകമിലെ മഹൽ നിധി, ആറ്റിലെ മുഹമ്മദി അരിശിലും മഹോന്നതി. അഷ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് അരുളും സമാവാത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അഷ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് അരുളും സമാവാത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ഹാലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ താളർന്ന് കിടക്കുന്നു, മുത്ത് മോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു.
തങ്ങൾ താളർന്ന് കിടക്കുന്നു. മുത്ത് മോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റവും വിഷാദത്താൽ ഉപ്പായെ നോക്കുന്നു. ഏറെ പരിചരിച്ചെല്ലാരും നിൽക്കുന്നു.